ഇതേ കണ്ടില്ലേ, അയ്യൻ്റെ നിത്യഹരിത വനമാണ്. ഈ വനം അയ്യപ്പന്മാർക്ക് നൽകുന്ന ഒരു ഊർജമുണ്ട്. അത് സത്യത്തിൽ അനുഭവിച്ച് തന്നെ അറിയണം. അയ്യൻ്റെ കാനനത്തിൽ ഒരുപാട് അത്ഭുതങ്ങൾ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. അതിലൊന്നാണ് ഈ കാണുന്ന ഉരക്കുഴി.
ഞങ്ങളാകെ ഈ സത്രം വഴി നടന്നിട്ട് വരിക, അപ്പോൾ ആകെ ക്ഷീണിച്ചിട്ട് വരിക. പിന്നെ ഈ ഒരു വെള്ളത്തിൽ എന്തോ ഒരു അത്ഭുതം പോലെയാണ്. അതിൽ കുളിച്ചാൽ ഒരു ഫ്രഷ്നെസ്സാണ്, അതിൻ്റെ ഒരു ഇത് വേറെ ഫീലിംഗ് തന്നെയാണ്.
ആ കുഴിയിൽ മുങ്ങുമ്പോളേ ആ വെള്ളം ഇതൊക്കെ സീനായിന്. പിന്നെ ആ വെള്ളച്ചാട്ടവും സീന് കാണാൻ സൂപ്പർ.
കാണാൻ എങ്ങനെയുണ്ട്?
ഇവിടെ സീനാണ്, നല്ല രസമാണ് ഇവിടെ കുളിക്കാൻ.
പിന്നെ അതുമല്ല, അതിൻ്റെ പ്രത്യേകത വെച്ചാൽ അതൊരു ചെറിയ കുഴി, എത്ര തടിയുള്ള ആളായാലും അതിൽ കുളിക്കാൻ പറ്റിയില്ലേ, അതാണ് അതിൻ്റെ പ്രത്യേകത.
എനിക്ക് കാല് സുഖമില്ലായിരുന്നു, വേദനയാണ്. അപ്പോൾ ഇത് കാണണമെന്ന് അറിഞ്ഞുകൊണ്ട് ബാലകൃഷ്ണേട്ടൻ പറഞ്ഞ് നമുക്ക് കാണാൻ പോയിട്ടെന്ന്. അന്ന് ഞാൻ പറഞ്ഞു ഞാനും ഉണ്ട്. എന്തായാലും ഇനി അടുത്ത കൊല്ലം ആ പിന്നെന്താ, ഇനി അടുത്ത കൊല്ലം വന്നിക്കില്ല ഇതവിടുന്ന് കാണാനാ. അതുകൊണ്ട് ഇപ്പം കാണണമെന്ന് പറഞ്ഞ് അങ്ങനെ പോന്നാ. നല്ല ഉഷാറുണ്ട്.
ഇപ്പം കണ്ടറിഞ്ഞതിനെ കൊണ്ട് നല്ല ഇതുണ്ട്. ആ ഞങ്ങൾക്ക് കാണുവാനുമായി ഇവിടെ വരുവാനുമായല്ലോ.
ഒരു ആറ് മണിക്കൂറോളം ഞാൻ ട്രാവൽ ചെയ്തിട്ട് നടന്നിട്ടാണ് ഞങ്ങൾ വന്നത് പുൽമേട് വഴി. എന്തോ ഇതിലോട് കുളിച്ചപ്പോൾ ആ ക്ഷീണം, ആ നടന്നു വന്ന ക്ഷീണം ഇതൊക്കെ അങ്ങനെ ആ ഒരു മാറ്റമായി, ചേഞ്ചായി, ഒരു ഉഷാറ് കിട്ടി, ഒരു ഉന്മേഷം.
സത്യത്തില് ഇവിടെ വരുമ്പോൾ സങ്കടം തോന്നും. ഈ സ്ഥലത്ത് സോപ്പോ ഷാമ്പോ ഉപയോഗിച്ച് കുളിക്കേണ്ട കാര്യമില്ല, ഇവിടെ മലിനമാക്കേണ്ട കാര്യവുമില്ല. ഇതൊക്കെ അനുഭവിച്ചറിയാനുള്ളതല്ലേ.
ഇവിടെ വന്ന് നമ്മൾ സോപ്പോ കാര്യങ്ങളോ ഒന്നും ഉണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും തെളിഞ്ഞ ശുദ്ധമായ ഒരു വെള്ളം നമ്മളെ മുന്നിൽ കാണുന്നത് പമ്പേനെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. അപ്പോൾ എന്തായാലും നമുക്ക് നല്ല രീതിക്ക് ഒരു കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടുന്ന് പോയി ഭഗവാനെ പ്രാർത്ഥിച്ചിട്ട് നല്ല സന്തോഷത്തോടു കൂടി ഇറങ്ങാം. ഒരിക്കലും നമ്മളിവിടെ മലിനമാക്കാനോ പ്ലാസ്റ്റിക് കാര്യങ്ങളൊന്നും ഇടരുതെന്നാണ് നൂറ് വട്ടം നമ്മൾ യോജിക്കില്ല.
അയ്യൻ കരുതി വെച്ച ഈ അത്ഭുതങ്ങളൊക്കെ കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മളല്ലേ. ജോഷി മാത്യുവിനൊപ്പം വി സോണൽ കൃഷ്ണ, Mathrubhumi News, Sannidhanam.